നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
കേരള പരസ്യകലാ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാളിൽ സമൂഹ നോമ്പുതുറയും ലഹരിവിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. പൊന്നാനി എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
കൊലപാതകങ്ങളിൽ എഴുപതിന് മേലെ കൊലപാതകങ്ങൾ എത്തി നിൽക്കുന്നത് ലഹരിയിലാണ്. ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ, ഇന്നുണ്ടായ സംഭവങ്ങൾ, ചേകനൂര് കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ സംഭവങ്ങൾ നമ്മുടെ അടുത്ത് എത്തി നിൽക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലും എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാനൊരിക്കലും ആ ലഹരിയിൽ കണ്ണിയാകില്ല, ഞാൻ ഉപയോഗിക്കില്ല, എൻ്റെ വീട്ടിലേക്ക് എത്താൻ ഞാൻ അനുവദിക്കില്ല എന്നൊരു ദൃഢനിശ്ചയമാണ് നമ്മൾ എടുക്കേണ്ടത്.
സംസ്ഥാന പ്രസിഡന്റ് എം പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
ലഹരിക്ക് അതിരൂക്ഷമായ രീതിയിലുള്ള വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനും അതുപോലെ നമുക്കൊരു പ്രതിജ്ഞ എടുക്കുന്നതിനും വേണ്ടി അതിന് നേതൃത്വം നൽകാൻ ഇവിടെ എത്തിച്ചേർന്നുള്ള പ്രമോദ് സാറുണ്ട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി അലി ഗ്ലാമർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജബ്ബാർ ബുഷറ, ബാലൻ, പ്രകാശൻ, ഉദയൻ എടപ്പാൾ, പ്രേമദാസ് നിറം, റഷീദ്, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ശശികുമാർ എടപ്പാൾ സ്വാഗതവും എടപ്പാൾ യൂണിറ്റ് സെക്രട്ടറി ബാലൻ നന്ദിയും പറഞ്ഞു.
നേതൃത്വത്തിൽ എല്ലാ വർഷവും നമ്മൾ റമദാൻ പുണ്യമാസത്തിൽ നടത്താറുള്ള ഇഫ്താർ മീറ്റിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ വലിയൊരു ആവശ്യമില്ല. വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ക്ഷണിക്കപ്പെട്ട നമ്മുടെ നോമ്പുതുറ എല്ലാ വർഷം ഉണ്ടാവാറുണ്ടെങ്കിലും ഇപ്രാവശ്യം നമുക്ക് വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു വിഷയം കൂടി ഉൾപ്പെടുത്തേണ്ടതായിട്ട് വന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ നമ്മളാൽ കഴിയുന്ന എല്ലാവിധ പിന്തുണകളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
ഉണ്ട്. ഇവിടെ വരാൻ കഴിഞ്ഞതിലും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം.
അത് കഴിഞ്ഞിട്ട് നമ്മളെ യൂണിറ്റ് മെമ്പർമാർക്കുള്ള നോമ്പ് കഴിഞ്ഞിട്ട് ആവാം. അതിനായി പ്രോത്സാഹനം.
ക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്നും ഞാൻ തിരിച്ചറിയുന്നു.